ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ജിസാനിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് അവിടെ ബേഷി പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ പോയത്. അവിടുത്തെ മസറ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് പച്ചക്കറിത്തോട്ടം. അവിടെ ഫാമിന് എന്തിനൊക്കെ മസറ എന്നാണ് ഇതൊക്കെ പറയുക, തോട്ടത്തിനൊക്കെ മസറ എന്നാണ് തോന്നുന്നു പറയുക. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയുടെ ഇടയിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ കാക്കൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നത്. ഫ്രണ്ടിൻ്റെ മക്കളുണ്ട് കേട്ടോ. ഓൽക്കൊരു മോളും ഒരു മോനുമാണ്. ഒരു ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പച്ചക്കറിയൊക്കെ ഉണ്ട് അവിടെ എന്നാണ് പറഞ്ഞത്. പിന്നെ പച്ചക്കറിയൊക്കെ ഞങ്ങൾക്ക് കിട്ടും ചെയ്യും കേട്ടോ. അവിടുന്ന് ഫ്രഷ് പച്ചക്കറി കിട്ടും. റേറ്റൊക്കെ ഉണ്ടാവും, പക്ഷേ പച്ചക്കറി ഫ്രഷായത് കിട്ടും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ആ മസറൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു നമ്മൾ നാട്ടിലൊക്കെ പറഞ്ഞ പാടം വയലെന്നൊക്കെ പറഞ്ഞ പോലെ നിൽക്കുകയാണ്. ഇതാ അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഫസ്റ്റ് നമ്മൾ വണ്ടി നിർത്തി വന്നപ്പോൾ തന്നെ വലിയൊരു വഴുതിനൻ്റെ വലിയൊരു തോട്ടമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിലിതാ വഴുതിനൊക്കെ മാഷാ അല്ലാ വഴുതിനൊക്കെ നല്ലോണ്ട്. കുറേ അവിടെ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട് തോന്നണേ. ഇതിപ്പോൾ അതിലിങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ കാണുന്നതാണ്. വലിയൊരു പാടം തന്നെ ഉണ്ട് കേട്ടോ അതിൻ്റെ. ഒക്കെ ഫുള്ള് വഴുതിനാണ് കേട്ടോ.
രണ്ടെണ്ണോ
വീണുണ്ട
ഇവിടെ ചിരങ്ങാന്നും പറയുന്നുണ്ട്, ഇളവെന്നും പറയുന്നുണ്ട് കേട്ടോ. അത് ഈ പന്തലിൻ്റെ ചോട്ടിൽ എന്താ അവർ അങ്ങനെയാണ് പറയുന്നത്.
പന്തല് അതാ ഇത് ചെരങ്ങല്ല, ആ കുമ്പ ആ ഉണ്ട ചെരങ്ങ. ആ ചെരങ്ങന്നെ ചെരങ്ങന്നെ. ഇതല്ല വെയില്.
ഇത് ചരങ്ങല്ല, ഇത് കുമ്പളങ്ങല്ലേ?
പക്ഷെ ഇത് വെട്ട് ചെരങ്ങ പറയാൻ പറ്റൂല. അങ്ങ ഇളവൻ
അവിടൊക്കെ മേലെ
ഇത് ഉണ്ട ചെരങ്ങയാണല്ലോ. നിറയെ വീണെടുക്കുന്നതാ. അത് കണ്ടൊന്നും പോണ്ടെന്നോ.
ഇതാ വലുതാ അവിടെ.
എന്താ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ പോന്നപ്പം മുരിങ്ങ മുരിങ്ങ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിലിങ്ങനെ ഇഷ്ടംപോലെ മുരിങ്ങ മരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മുരിങ്ങ സുലഭമാണല്ലോ. അറബി കൺ അറബിക് രാഷ്ട്രങ്ങളിലൊക്കെ അത് പിന്നെ നല്ലോണ്ട്. ദുബായിലൊക്കെ നല്ലോണ്ട് ഈ മുരിങ്ങ മരം. മുരിങ്ങൻ്റെ ഇലക്കും മുരിങ്ങക്കായ്ക്കൊന്നും അവിടെ പഞ്ചമില്ല. നല്ല ഇളയ മുരിങ്ങക്കായാണ് കേട്ടോ. ഒക്കെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാടുണ്ട്. ഒരു ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കുറേ മരങ്ങളുണ്ട്.
പിന്നെ ഇതാ ഇത് എന്താണ് ചപ്പാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്ക് ചപ്പ് പുതിന ആ ചപ്പാണ്. അത് നല്ലോണ്ട് പുതിനൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിലായിട്ട് ചീരൻ്റെ വലിയൊരു പാടം തന്നെ ഉണ്ട്. ആ ചീര പറിക്കുന്നുണ്ട് അവർ. പറിച്ചങ്ങാണ്ട് അതിങ്ങനെ കെട്ടുന്നുണ്ട് കേട്ടോ. വേരോർക്ക് തന്നെ പറിച്ചെടുത്തുകാണ്ട് കെട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനവിടെ പാകിട്ടതുണ്ട്, വിത്ത് മുളച്ച് വന്നതുണ്ട്, കുറച്ചും കൂടെ വലുപ്പമായതുണ്ട്. അങ്ങനെ ഓരോ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാകമായതവരിങ്ങനെ രണ്ട് പണിക്കാരുണ്ട്, അതിങ്ങനെ പറിച്ചെടുക്കുകയാണ്. അത് പറിച്ചങ്ങാണ്ട് ഇങ്ങനെ ഒരു ഇതാക്കിയാണ് ഇങ്ങനെ കെട്ടിയിടുകയാണ്, കെട്ടി കെട്ട് കെട്ടാക്കി വെക്കുന്നുണ്ട്. വേരോർക്ക് തന്നെയാണ് കേട്ടോ പറിക്കണത്. പിന്നെ ഇതെന്താണെന്നറിയൂല, ഇതിങ്ങനെ പച്ചക്കറി കടലൊക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, എന്താണെന്നറിയൂല. പിന്നെ ഇതാ കർമൂസാണ് കേട്ടോ. ഇത് പപ്പായ എന്നൊക്കെ പറയും, അതാണിത്. അതും ഇവിടെ ഉണ്ട്, അത്യാവശ്യം ഉണ്ടാവലുണ്ട്. ഇത് തോനെ ഉണ്ടാവലുണ്ടായിരുന്നു, ഇപ്പം കുറച്ച് കുറവാണ്. ഇനി സീസണെല്ലാം ആയിട്ടേക്കും. ഇതിന് തോനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുന്നേ ഇവർ എനിക്ക് ഒന്ന് ഫോട്ടോ ഒക്കെ വിട്ടുതന്നിനി. അത് കിയാർനെല്ലി കണ്ടപ്പോൾ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ ഇത് പച്ചമുളകിൻ്റെ വലിയൊരു തോട്ടം തന്നെയാണ്. പിന്നെ നല്ല ചോ ചുവപ്പായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, മുളകൊക്കെ പഴുത്തായി നിൽക്കുന്നുണ്ട്, പച്ചയുണ്ട്. ഇവിടെ എരു കൂടിയത് ഒരു കുറഞ്ഞ മുളകൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വാങ്ങുമ്പോൾ അങ്ങോട്ട് ചോദിച്ചിന് എരു കൂടിയത് വേണോ കുറഞ്ഞത് വേണോന്ന്. ഇനി ഇതും രണ്ടും മിക്സാണോ ഇതിൽ എന്ന് എനിക്കറിയൂല. അതായത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, മനസ്സിലൊക്കെ നല്ല ഇങ്ങനെ ഒരു കുളിർമയാണല്ലോ ഇതൊക്കെ ഇങ്ങനെ ആ ഫല ഇങ്ങനെ കായ്കനികളൊക്കെ കാണുമ്പോൾ. എന്തോ അതൊക്കെ ചുവന്ന് നിൽക്കുന്നുണ്ട് മുളക് കുറേ ഉണ്ട്. ഒരുങ്ങി പറിക്കാതെ വെച്ചാണോ വിത്തിന് വെച്ചതാണോ അതല്ല ഈ ഉണക്കമുളകിൻ്റെ ആവശ്യത്തിന് വെച്ചതാണോ എന്നറിയൂല. പിന്നെ അത് മാവാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് യമനാര സ്ഥലമാണെന്നാണ് പറഞ്ഞത്. യമനാരതാണിത്. യമൻകാർ യമൻ രാഷ്ട്രത്തിൻ്റെ ഒരു പാട്ടത്തിനെടുത്ത് അങ്ങനെ ചെയ്യുന്നതൊക്കെ ആവും. അതാണ് മാ മാവ് ഇഷ്ടം പോലെ ഇവിടുന്ന് അങ്ങോട്ട് മാവാണ്. പിന്നെ അങ്ങോട്ട് നമ്മൾ കയറിയിട്ടില്ല, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മാവാണ് കേട്ടോ. ഒക്കെ കായ്ച്ചതും കായ്ക്കാനുള്ളതൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. നമ്മൾ വിചാരിക്കും മാവ് മാങ്ങൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്നതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഞങ്ങളെ ജിദ്ദ ഏരിയ എന്നൊക്കെ വിട്ടിട്ട് വേറൊരു വൈബാണ് കേട്ടോ ഇവിടെ. നമ്മളിപ്പോൾ ജിദ്ദ സിറ്റിയിലായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ അതറിയില്ല. അതൊക്കെ നല്ലൊരു ഗ്രാമം പോലെ നല്ലൊരു സ്ഥലമാണ്. പിന്നെ പാവക്ക കയ്പൻ്റെ തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊരു കട്ടിലൊക്കെ ഉണ്ട്. അതിൽ പോയി കാക്കിയും ഓരോ മക്കളൊക്കെ ഇരുന്നതാണ്. ഇതും എന്താണെന്ന് അറിയില്ല കേട്ടോ.
പിന്നെ ഇത് ചായയിലിട്ടൊക്കെ കുടിക്കുന്ന ഒരു തരം ഇലയാണിത്. നല്ലൊരു ടേസ്റ്റാണ് ആ ചായക്ക്, തലവേദനക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഈ ഇല ഉണ്ട്, ഇലയിട്ട് ചായ ഒന്നുണ്ടാക്കിയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിലേക്കുള്ള വെള്ളം ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒന്നിതിൽ ഉൾപ്പെടുത്തിയതാണ്. ഒക്കെ തോട്ടം നനയ്ക്കാനുള്ള വെള്ളം ഒക്കെ വരുന്നുണ്ട്. എവിടുന്നാ വരുന്നത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങ മരം, ഇവിടെ ഈ സൈഡിൽ മുരിങ്ങ മരം ഉണ്ട്. ഇതിന് നല്ല കുറച്ച് വലിയ മുരിങ്ങ മരമാണ്, അത്യാവശ്യം കായൊക്കെ ഉണ്ട് മാഷാ അള്ളാ. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഈ ഷെഡ് ഉണ്ട് പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഷെഡൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ഷെഡിലുള്ള പിന്നെ ആളാണ് ഇതൊക്കെ എടുത്തു കൊടുക്കണത്. പച്ചക്കറി പറിക്കാനും ആവാനൊക്കെ രണ്ടാൾ വേറെ ഉണ്ട്. ഓരിത് ഈ ഷെഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടുന്നാണ് ആളുകൾ വെയിറ്റൊക്കെ നോക്കി പാകാക്കിയാണ് കൊണ്ടുപോണത്. അപ്പോൾ രണ്ട് വേന വന്നിട്ടുണ്ട്, ഈ ക്യാ ലേബർ ക്യാമ്പിലേക്കുള്ള പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് വേന വന്നിട്ടുണ്ട്. അപ്പോൾ ഓലൊക്കെ വെയിറ്റൊക്കെ നോക്കി വെച്ചതാണ് അവിടെ, അതൊക്കെ എടുത്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ സ്ഥിരം വരുന്ന ആളുകളായിരിക്കും, അപ്പോൾ ഓൽക്ക് വേണ്ടി റെഡിയാക്കി അവിടെ വെച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് മുരിങ്ങ പറിച്ചതില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ലൈവായിട്ട് പറിച്ച് തരാണ് കേട്ടോ. അവർ പണിക്കാരോട് അയാൾ പറഞ്ഞപ്പോൾ അയാൾ പോയി പറിച്ച് തരികയാണ്. മുരിങ്ങക്കായൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഇളയ മുരിങ്ങക്കായ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒക്കെ തീരാനായിന്, ഇനിയുണ്ട് പച്ചക്കറി തീർന്നില്ല, നോമ്പായി. എന്തോ ഉപ്പേരി പയറ് കാര്യങ്ങളൊക്കെ തീർന്ന്. പയറിൻ്റെത് ഞങ്ങൾ കണ്ടിട്ടില്ല, പക്ഷേ പയറ് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കണ്. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ നല്ല വെയിലുമാണ്. പിന്നെ കുറേയൊക്കെ നടന്നപ്പം പിന്നെ മതിയായി അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു മുരിങ്ങയൊക്കെ പറിച്ചു തന്ന് അതൊക്കെ വെയിറ്റൊക്കെ കണക്കാക്കി ചീര, മുരിങ്ങ, പാവക്ക, പയറ്, പിന്നെ അങ്ങനെ വഴുതിന, ഇളവനയൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ പിന്നെ നോക്കി പാകാക്കിയുള്ള പൈസ പിന്നെ രണ്ടാളും തല്ലായി ഫ്രണ്ട്സുകൾ. പിന്നെ കാക്ക കൊടുക്കുന്നു, ഫ്രണ്ട്സ് എൻ്റെ ഊരാണിത്, ഞാനാണ് കൊടുക്കുക പറഞ്ഞ്. അങ്ങനെ ലാസ്റ്റ് ഫ്രണ്ട് തന്നെ കൊടുത്തിട്ടോ. പിന്നെ ഓന് നല്ല രസമാണ്, നല്ല വിറ്റാണ് അവൻ്റെ സംസാരം കേൾക്കാൻ. അപ്പോൾ ഓന് ആണ് പിന്നെ കൊടുത്തത്. അപ്പോൾ ഞങ്ങളെ വഴുതിനും കൂടെ പറിച്ച് തരാണ് അവരിത്. അതൊക്കെ അങ്ങനെ ഞങ്ങൾ കാറിലാക്കി പിന്നെ ഞങ്ങൾ പോയി. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.